Welcome to Four Dots Vision. ഈ വീഡിയോയിൽ കൂടി പരിചയപ്പെടുത്തുന്നത് Changanachery vaipur റൂട്ടിലോടുന്ന അറുപത്തെട്ട് വർഷത്തെ സർവീസ് പാരമ്പര്യമുള്ള ഫൗസിയ എന്ന ബസ്സിൻ്റെ വിശേഷങ്ങളാണ്. ഫൗസിയയുടെ സ്ഥിരം കണ്ടക്ടറായിട്ടുള്ള സലീമാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത്. ആ, നമസ്കാരം സലീമേ.
നമസ്കാരം.
ആ, ഈ നമ്മൾ ഫൗസിയ ഞങ്ങളെ ചെറുപ്പകാലം തൊട്ട് ഞങ്ങളെ റൂട്ടിൽ കൂടി ഓടുന്ന ആ, വണ്ടിയാണ്. ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്തും കൃത്യസമയത്തിന് ഒരു ദിവസം പോലും മുടക്കം വരുത്താതെ റൂട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ആ, ബസ് സർവീസാണ്. അപ്പോൾ ഇതിൻ്റെ ആ, മുതലാളിയുടെ പേരെന്താണ് ആദ്യകാലത്ത്?
ആദ്യകാല മുതലാളിയുടെ പേര് പി എം സെയ്ദ് മുഹമ്മദ്, പുതുപ്പറമ്പിൽ ഹൗസ്, കവല, ചങ്ങനാശ്ശേരി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അളിയനായിരുന്നു നേരത്തെ ഇത് നടത്തിക്കൊണ്ടിരുന്നത്. ആ പുള്ളി പിന്നെ ഈ പുള്ളിക്കാരനെ വയ്യാഞ്ഞ കാരണം കൊണ്ട് പുള്ളിയെ ഏൽപ്പിച്ചു. പിന്നെ ഈ ഞങ്ങളുടെ മുതലാളി സെയ്ദ് മുഹമ്മദ് എന്ന് പറയുന്ന ഓമനപ്പേര് വിളിക്കും, കനിയണ്ണെന്ന് വിളിക്കും, കനിയണ്ണാണ് ഇത് നടത്തിക്കൊണ്ടിരുന്നത്. അതായത് ഞാൻ ഈ വണ്ടിയെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം നാൽപ്പത് വർഷത്തോളമായി. എനിക്ക് മുന്നേ ഇതിലെ കണ്ടക്ടർ കൃഷ്ണൻകുട്ടി, തങ്കച്ചന്, അബ്ബാസ്, കൊച്ചുമോന്, നസീർ, പിന്നെ സെയ്ദ്, ഒരു സെയ്ദ് മുഹമ്മദ്, ഇവരേതാണ്ട് ഏഴെട്ട് കണ്ടക്ടർമാരുണ്ടായിരുന്നു. ഞാനാ വരുന്നത് ഏതാണ്ട് എൺപത്തിനാല് അവിടെ കൂടി, എൺപത്തിമൂന്ന് എൺപത്തിനാലോടെ കൂടി ഏകദേശം ഞാൻ വരുന്നത്. അന്നേരം ഞാൻ വന്നു കഴിഞ്ഞ് ഈ പി ഈ പി എം സെയ്ദ് മുഹമ്മദ് തന്നെയാണ് ഇതിനെ നടത്തിപ്പോൾ. അത് കഴിഞ്ഞ് അദ്ദേഹം മരിച്ചു പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായ സുബൈദ പി എച്ച് ആയിരുന്നു ഇതിൻ്റെ റൈഡ്ഷെയർ ഓണർ. അദ്ദേഹം പുള്ളിക്കാരിയും മൺമറഞ്ഞു പോയി. മൺമറഞ്ഞു പോയി കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ മോ മോടെ പേരിലായിരുന്നു ഈ സർവീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം മോനാണ് കാര്യങ്ങളെല്ലാം നടത്തുന്നതും കൊണ്ടുപോകുന്നതും. പുള്ളിയുടെ പേര് പി എസ് ഫഹാദ് എന്ന് പറയും, പുതുപ്പറമ്പിൽ കവല, ചങ്ങനാശ്ശേരി. പുള്ളിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാനാണ്. ആർ ടി ഓഫീസും മറ്റു കാര്യങ്ങളുമെല്ലാം നോക്കുന്നത് ഞാനാണ്.
യഥാർത്ഥത്തിൽ ഞങ്ങളെ നാട്ടിൽ കൂടി ഓടുന്ന ഈ ബസ്സിലെ ജീവനക്കാരുടെ പെരുമാറ്റം സ്വന്തം ബസ് പോലെ കാത്തു സൂക്ഷിക്കുന്ന ജീവനക്കാരാണ് ഫൗസിയയ്ക്ക് പണ്ട് മുതലേ ഉള്ളത്. ഇപ്പം താങ്കളുടെ കാലത്തും അത് ആ, അതുപോലെ തന്നെ കൊണ്ടു നടക്കുന്നു. ഒരു ദിവസം പോലും റൂട്ട് മുടക്കാതെ ആ, ഇത് കൊണ്ടുപോകുന്നു.
അതായത് എൻ്റെ അറിവ് ശരിയാണ്, ഞാൻ വന്നു കഴിഞ്ഞ് ഫൗസിയായിക്ക് ഏകദേശം അഞ്ച് വണ്ടിയോളം ഉണ്ടായിരുന്നു. ഒരു കോട്ടാങ്ങാലി ചങ്ങനാശ്ശേരി, ഒരു കോരുത്തോടി ചങ്ങനാശ്ശേരി, ഒരു വെമ്പിളി ചങ്ങനാശ്ശേരി, ഒരു ഇളങ്കാടി ചങ്ങനാശ്ശേരി. മറ്റേ മൂന്ന് സർവീസ് അവർക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വയ്യാന്ന് വെച്ചാൽ അവർ നിർത്തി. ഇപ്പോൾ ഒരു ഇളങ്കാടി ചങ്ങനാശ്ശേരി, ഒരു വായ്പുരി ചങ്ങനാശ്ശേരി ഉണ്ട്. ആ വണ്ടിയുടെ മുതലാളിയെക്കാളിലും ആത്മാർത്ഥമായിട്ട് കൊണ്ടു നടക്കുന്നത് ഞാനാണ്. എൻ്റെ കയ്യിലാണ് ഈ രണ്ട് വണ്ടിയുടെ മറ്റു റെക്കോർഡുകളും കാര്യങ്ങളും എല്ലാം സൂക്ഷിച്ചൊരു ഒരു മുതലാളിമാരും ഇതുപോലെ ഒരു ജീവനക്കാരനോട് ഇത്രയും മാന്യമായ രീതിയിൽ പെരുമാറത്തില്ല. ഈ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തന്നെയാണ് അദ്ദേഹം ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ഈശ്വരനെ മുൻനിർത്തി അത് നല്ല രീതിയിൽ മുന്നോട്ട് ഞാൻ ഇതുവരെയായിട്ടും കൊണ്ടുകൊണ്ടത് നാളെയും ഈശ്വരനെ അനുഗ്രഹിച്ചാൽ അതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതുപോലെ തന്നെ ഈ റൂട്ടിലോടുന്ന, അതായത് Changanacherry നിന്ന് vaipur വരെയുള്ള റൂട്ടിലെ എല്ലാ സ്ഥിരം യാത്രക്കാരുടെയും പേരും അതുപോലെ തന്നെ ഫോൺ നമ്പറും അവരെ വീട്ടിലെ എല്ലാ വിശേഷങ്ങളും താങ്കൾക്കറിയാം. കാരണം ഒരു ഒരാ ഒരു പ്രാവശ്യം ഒരു യാത്രക്കാരന് ഇതിൽ കയറിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ മനസ്സിലാ അവരെ മനസ്സിലാക്കാനും വളരെ സൗമ്യയോടുകൂടി നിങ്ങൾ പെരുമാറുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട്.
അതായത് ഇതേ വരുന്ന യാത്രക്കാരിൽ ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം യാത്രക്കാരെയും എനിക്കറിയാവുന്നതും എന്നെ അറിയാവുന്നതും അവരുടെയൊക്കെ മക്കളെയും കൊച്ചുമക്കളെയും അച്ഛനെയും അമ്മയും എല്ലാം അറിയാവുന്ന അവരെല്ലാവരുമായിട്ടും ഞങ്ങൾക്ക് നല്ല ഒരു സ്നേഹബന്ധമാണ്. മുൻ ഇപ്പോഴല്ല ഈ വണ്ടിയും ഒത്തിരി വണ്ടിയും മൊബൈലും കാര്യങ്ങളും ഒക്കെ ആയത്. മുൻകാലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓരോ ഈ ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിലാണെന്നുണ്ടെങ്കിലും ചെത്തിപ്പുഴ ഹോസ്പിറ്റലിലാണെങ്കിലും vaipur പാടിമണ്ണ പ്രദേശത്തെ ശാന്തിപുരം മല്ലപ്പള്ളി ഏരിയയിലെ പ്രദേശത്തെ ഓരോ ആൾക്കാർ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആകുമ്പം ചോറും ചോറും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളും പൈസയെല്ലാം ഞങ്ങളുടെ വണ്ടിയിലായിരുന്നു തന്നു വിടുന്നത്. ഞങ്ങൾ അവരോട് വളരെ മാന്യമായ രീതിയിൽ പെരുമാറും. അവർ നമ്മളോട് വളരെ സത്യസന്ധമായ രീതിയിൽ ഒരു സ്വന്തം കൂടപ്പിറപ്പുങ്ങളെ പോലെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു കുടുംബാംഗങ്ങളെ പോലെ ഞങ്ങളോട് ഈ റൂട്ടിലുള്ള യാത്രക്കാരെല്ലാം സഹകരിച്ചിട്ടുണ്ട്. അത് ആ ഒരു സഹകരണം ഇന്നും ഞങ്ങൾ തുടർന്ന് ഈശ്വരനെ മുൻനിർത്തി മുന്നോട്ട് പോകുമെന്ന് പറയാം.
ഒന്ന് അപ്പോൾ ഈ ഒരു ദിവസം പോലും റൂട്ട് മുടക്കാതെ കൃത്യസമയത്ത്, ഇന്നിപ്പം പ്രൈവറ്റ് ബസ്സുകളിലെയൊക്കെ മത്സര ഓട്ടോ, എന്നിട്ട് പോലും നിങ്ങൾ ആ കറക്റ്റ് ടൈമിന് ആരെയും ശല്യം ചെയ്യാതെ ഈ റൂട്ടിൽ ഓടുന്നുണ്ട്. അതിൻ്റെ
അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഈ റൂട്ടിലുള്ള സർവമാന പ്രൈവറ്റ് വണ്ടിയും കെ എസ് ആർ ടി സിയുടെ ജീവനക്കാരെയും പ്രൈവറ്റ് വണ്ടിയുടെ ജീവനക്കാരെയും ഞങ്ങൾക്കറിയാം. ഞങ്ങളോട് ഇവരൊക്കെ ഒരു അധർമ്മമായ രീതിയിൽ പെരുമാറുകയാണെങ്കിലും വളരെ സൗമ്യമായിട്ട് അവരെ ഞങ്ങൾ ബോധവൽക്കരിക്കും. ഞങ്ങളൊക്കെ ഇത്രയും സർവീ ഇത്ര വർഷം ഏകദേശം പത്തറുപത്തെട്ട് വർഷമായിട്ട് ഓടുന്ന സർവീസാണ്. ആ സർവീസിന് ഇവിടെ നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കണം, ഞങ്ങൾ ഇതുകൊണ്ട് ഉപജീവനം കഴിഞ്ഞു പോട്ടെ. ഞങ്ങളുടെ മുതലാളിയെ സംബന്ധിച്ച് പറഞ്ഞാൽ എന്നെപ്പോലുള്ള ജീവനക്കാരനെ അരിമേടിക്കാനായിട്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുവന്നത്. പുള്ളിയുടെ മാതാപിതാക്കളുടെ കുടുംബത്തിൻ്റെ പേരും പെരുമയും നിലനിർത്താനായിട്ടാണ് ഈ സർവീസ് മുന്നോട്ട് കൊണ്ടുവന്നത് എന്നാണ് ഞങ്ങളെ യാത്രക്കാർ മറ്റു വണ്ടിക്കാരോട് പറഞ്ഞ് അവരെ ബോധവൽക്കരിക്കുക. അവരുമായിട്ടൊരു അനാവശ്യം പറയാനോ ചീത്ത പറയാനോ ഒന്നിനും ഇതുവരെയായിട്ടും നമ്മളെ പോകുന്നില്ല. പിന്നെ അല്ലാത്ത ഒരു കാര്യത്തിനും നമ്മൾ നാട്ടിലുള്ളതും ചാനലുള്ള എല്ലാ ആൾക്കാരുമായിട്ടും നല്ല രീതിയിലാണ് സൗമ്യമായിട്ട് പെരുമാറിയാണ് മുന്നോട്ട് പോകുന്നത് ഇതുവരെയായിട്ടും. ഉള്ള ജീവനക്കാരെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് ഞങ്ങളൊക്കെ ഏകദേശം പത്ത് നാൽപ്പത് വർഷമായ ജീവനക്കാരാണ്. ഞങ്ങളെയൊക്കെ നല്ല രീതിയിൽ ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞു പോട്ടെന്നുള്ള ഒരു ഈശ ഈശ്വരനെ മുൻനിർത്തിയുള്ള ഒരു മനോഭാവം കൊണ്ടാണ് അദ്ദേഹം ഈ സർവീസ് മുന്നോട്ട് കൊണ്ടുപോകുക. പിന്നെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ ആ പേരും പെരുമയും നിലനിർത്താനുമാണ്.
വളരെ സന്തോഷം സലീമുമായിട്ട് പരിചയപ്പെടാനും അതുപോലെ ഇങ്ങനെ ഒരു ബസ് സർവീസ് അറുപത്തെട്ട് വർഷമായിട്ട് കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു മാനേജ്മെന്റ് മാത്രം തീരുമാനിച്ചാൽ നടന്നു പോകത്തില്ല. നിങ്ങളെപ്പോലുള്ള ആത്മാർത്ഥതയുള്ള ജീവനക്കാർ
ഉള്ളതുകൊണ്ടാണ് ഈ PHAUSIA BUS
ഇത്രയും വർഷമായിട്ടും ഈ റൂട്ടിൽ അതിൻ്റെ ജൈത്രയാത്ര തുടരുന്നത്. ഈ ബസ്സിനും അതിൻ്റെ മാനേജ്മെൻറ്റിനും അതോടൊപ്പം തന്നെ ജീവനക്കാർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.